വിമാനത്തിന്റെ എഞ്ചിന് തകരാറായെന്ന സംശയം. കൊച്ചി ഡൽഹി Air India വിമാനം റൺവേയിൽ നിന്ന് തെന്നിമാറി. കൊച്ചി വിമാനത്താവളത്തിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴായിരുന്നു സംഭവം. ഹൈബി ഈഡൻ MP ഉൾപ്പെടെയുള്ളവർ വിമാനത്തിലുണ്ട്. അർജുൻ മട്ടന്നൂർ നൽകും വിശദാംശം.
അപ്പൊ guys, hi hi, hello hello. ഞാനിപ്പോ തന്നെ ഒരു വീഡിയോ ഇടാണ്ടായ കാരണം ഞാനൊരു ന്യൂസ് കണ്ടു. ശരിക്കും ഇന്നലെ കാണേണ്ട ന്യൂസ് ആയിരുന്നു, ഇന്നാണ് ഞാൻ കണ്ടത്. ഇന്നലെ ഞാൻ കുറച്ച് പേരെ കണ്ടുള്ളായിരുന്നുണ്ടെങ്കിലും ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഫ്ലൈറ്റ് ചെറിയ എഞ്ചിൻ തകരാറ് വന്നത് റൺവേയിൽ നിന്ന് മൂവ് ചെയ്തതിന് ശേഷം മൂവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എഞ്ചിൻ പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞിട്ട് Air India ഒരു ഫ്ലൈറ്റിന് പ്രശ്നം വന്നത്. ഞാൻ അതിലായിരുന്നു യാത്ര ചെയ്തിരുന്നത്. അപ്പോൾ നമുക്ക് റൺവേയിൽ മൂവ് ചെയ്ത സമയത്താണ് പ്രോബ്ലം ഉണ്ടായത്. അതേസമയം അത് രാവിലെ 5:30-നുള്ള ഫ്ലൈറ്റ് ആയിരുന്നു. അത് ഫ്രം മുംബൈ ടു അഹമ്മദാബാദ്. സെയിം ഈ ന്യൂസിൽ വന്നിരിക്കുന്നത് സെയിം രാവിലെ 10 മണി സമയത്ത് 10, 10:30-ക്കാണ് കൊച്ചി ടു ഡൽഹി. സെയിം ഫ്ലൈറ്റും ഇതേപോലെ റൺവേയിൽ നിന്ന് മൂവ് ചെയ്തപ്പോൾ എഞ്ചിൻ പ്രശ്നം വന്നു, തെന്നി മാറി എന്ന് പറഞ്ഞിട്ട് ന്യൂസ് വന്നു. അതിൽ ഏതോ പ്രധാനികളൊക്കെ ഉണ്ടായത് കൊണ്ടാണ് എന്ത് അത് ന്യൂസ് വന്നത്. നമ്മളെ പോലുള്ള സാധാരണക്കാർ യാത്ര ചെയ്ത് നമ്മൾ ഈ പറഞ്ഞ അഞ്ചരയ്ക്കുണ്ടായ എയർ ഇന്ത്യയുടെ ഒരു ന്യൂസ് ഒന്നും വന്നില്ല. അത്രയേ ഉള്ളൂ വ്യത്യാസം. അപ്പോ ഇതിന്ന് മനസ്സിലാക്കേണ്ടത് എല്ലാവരും പറയുന്ന പോലെ Air India മാത്രമാണ് എപ്പോഴും ഈ പ്രശ്നം ഉണ്ടാകുന്നല്ലേ? ഇത് അവരുടെ അശ്രദ്ധ തന്നെയല്ലേ? ഇനിയിപ്പോ എല്ലാം കൂടെ പെറുക്കിയെടുത്ത് ആക്രിക്കടക്കാർക്ക് കൊടുക്കേണ്ടി വരുന്നതാണ് ഫുൾ ആളുകളും കമന്റ് മൊത്തം പറയുന്നത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അത് കമന്റ് ചെയ്യാം. ഓക്കെ.